പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അല്ലാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ, അല്ലാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവന് വീട് വെക്കാനുള്ള ആഗ്രഹം അല്ലാഹു കൊടുക്കും, കല്ലിലും മണ്ണിലും ഉള്ള ആഗ്രഹം കൊടുക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ വീട് വെക്കാൻ ആഗ്രഹം കൊടുക്കും. വീട് വെച്ച് വീട് വെച്ച് അവൻ നശിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പടച്ചവനെ, കൊല്ലങ്ങളായി വീട് വെക്കുന്നവരുണ്ട്. കെട്ടുകയാ ഇടിക്കുകയാ, കെട്ടുകയാ ഇടിക്കുകയാ, കടമെടുത്തു പലിശക്കെടുത്തു ലോണെടുത്ത് വീട് വെച്ചിട്ട് ഒരു ദിവസം പോലും അതിനകത്ത് കടക്കാൻ പറ്റാതെ പോയവരില്ലേ? ഒരു വീട് വെച്ചിട്ട് അവസാനം അതിന്റെ പ്രമാണം കൊണ്ടുപോയി കൊണ്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നില്ലേ? ജപ്തി ചെയ്യേണ്ട അവസ്ഥ വന്നില്ലേ? സർവ്വതും തകർന്നില്ലേ? അതുകൊണ്ട് കൊട്ടാരം പണിയുന്നവരെ, വീട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. വീടൊരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹമാണ്. ആവശ്യത്തിന് മതിപെങ്ങൾ, ആവശ്യത്തിന് മതിപെങ്ങൾ. ആർഭാടങ്ങള് കൂടുമ്പോ അത് നിനക്ക് നല്ലതായി വരില്ല പെങ്ങള്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളുടെ വീടിന്റെ അവസ്ഥയാ പറയുന്നത്.